രണ്ടായിരത്തി ഇരുപത്തി നാല് നീറ്റും കീമും സ്വപ്നം കണ്ട് ഏറ്റവും ചുരുങ്ങിയ ഡ്യൂറേഷൻ കൊണ്ട് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാൻ തയ്യാറെടുക്കുന്ന ബ്രിർലൻറ്റിൻ്റെ കുട്ടികൾക്കായി ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്രാഷ് പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ ബാച്ച് നാളെ തുടങ്ങുകയാണ് ഏറ്റവും ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുവാനുള്ള തയ്യാറെടുപ്പുമായി ഞങ്ങൾ ബിർലിൻ കുടുംബാംഗങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി ഇരുപത്തിരണ്ട് സെന്ററുകൾ കൂടാതെ ദുബായിൽ ഇരുപത്തിമൂന്നാമത്തെ സെന്റർ അങ്ങനെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിലെയും കുട്ടികളുടെ ആഗ്രഹ സാഫല്യം എന്നുള്ള രീതിയിൽ തന്നെ ബർലിൻഡിന്റെ ആദ്യത്തെ ക്രാഷ് ബാച്ച് പേടിക്കേണ്ട കേട്ടോ നിങ്ങൾക്ക് ഈ ക്രാഷ് ബാച്ചിന്റെ ഭാഗമാകാൻ അവസരം കിട്ടിയില്ല നിങ്ങൾക്കായി അടുത്ത ബാച്ച് ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിക്കുന്നു നിങ്ങൾ ഈ ക്രാഷ് കോഴ്സിന്റെ ഭാഗമാകുന്നത് വഴി ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമർഥരായ ബ്രിൻഡിൻ്റെ ചുണക്കുട്ടികളായ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളോടൊപ്പമാണ് നിങ്ങൾ പരീക്ഷ എഴുതി മത്സരിക്കാൻ പോകുന്നത് ഈ ഒരു രണ്ട് മാസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും സോ നിങ്ങളെല്ലാം റെഡിയല്ലേ ഞങ്ങൾ ഒരു കുടുംബം തന്നെ റെഡിയായി നിങ്ങളെയും കാത്തിരിക്കുന്നു അപ്പം നമ്മൾ റെഡിയല്ലേ കേട്ടോ ഞാൻ പറയുന്നത് നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ഒരു പൊളി നമ്മൾ ഒരുമിച്ച് തുടങ്ങുകയാണ് നമുക്ക് തുടങ്ങിയാലോ എൻട്രൻസ് സംബന്ധമായ വാർത്തകളും അപ്ഡേഷനുകളും ഏറ്റവും വേഗം ആധികാരികമായി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ഐക്കൺ അമർത്തുക ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക